ജീവിതത്തിൽ നമുക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തരുന്ന ഒരാളാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നമ്മുടെ പരിശുദ്ധ അമ്മ. അമ്മ നമുക്ക് വാരിക്കോരി ഒത്തിരി അനുഗ്രഹങ്ങൾ തരുന്നു. നമ്മൾ അപേക്ഷിക്കുന്ന അനുസരിച്ച് നമ്മുടെ അപേക്ഷയും നമ്മുടെ മനസ്സും ഒക്കെ അറിഞ്ഞ് അമ്മ നമ്മളെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും നമ്മുടെ ആത്മീയ വളർച്ചയിലും ഒക്കെ അമ്മയുടെ ആ കരുതലും സ്നേഹവും ഒക്കെ നമ്മൾ എല്ലാ ദിവസവും അപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും അനുഗ്രഹം തരുന്ന അമ്മയ്ക്ക് ഇടയ്ക്ക് നമുക്ക് ഒരു സമ്മാനം ആയിട്ട് മാതാവിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? അതിന് മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്മാനം തന്നെ നമുക്ക് കൊടുക്കാം. മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. അപ്പം മാതാവിന് നമ്മുടെ വകയായിട്ടുള്ള ഒരു സമ്മാനമാണ് നമ്മൾ അർപ്പിക്കുന്ന ജപമാല പ്രാർത്ഥനകൾ. നമ്മൾ ജപമാല പ്രാർത്ഥനകൾ അമ്മയ്ക്ക് സമർപ്പിക്കുമ്പോൾ അമ്മ ഒത്തിരി അതിൽ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷം ഉണ്ട്. നമ്മൾ ജപമാല പ്രാർത്ഥനകൾ നമ്മൾ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുമ്പോൾ ആ ഒരു അമ്മയുടെ കരുതലും സംരക്ഷണവും ഒക്കെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതുപോലെ ജപമാല പ്രാർത്ഥന ചൊല്ലുന്നവരെ തിന്മയുടെ ഒരു ശക്തിയും അവരെ തൊടാൻ പോലും അവരുടെ ആ ഭാഗത്ത് അവർക്ക് അവരുടെ ചുറ്റും മാതാവിൻ്റെ ഒരു സംരക്ഷണമുള്ളതുകൊണ്ട് തിന്മയുടെ ഒരു ശക്തിക്കും ആ ജപമാല പ്രാർത്ഥന ചൊല്ലുന്നവരെ സ്പർശിക്കാനായി സാധിക്കുകയില്ല. ജപമാല പ്രാർത്ഥന ചൊല്ലുന്ന ഒരാളിൽ ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു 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 ടച്ച് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അവർ ചെയ്യുന്ന ആക്ടിവിറ്റീസിലാവട്ടെ, അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തി മേഖലകളിലുമെല്ലാം ആ ദൈവത്തിൻ്റെ ഒരു കരസ്പർശം നമുക്ക് തന്നെ കാണാൻ സാധിക്കും. അത്രയും മാതാവിന് ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പം കോൺസെൻട്രേറ്റ് ആയിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, അതുപോലെ പല പല ചിന്തകൾ വരുന്നു, പ്രാർത്ഥിക്കണമെന്നുണ്ട്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നുണ്ട്, പക്ഷേ എന്തോ ഒന്ന് പിൻവലിക്കുന്നു, ഞങ്ങൾക്ക് എഫക്റ്റീവായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, എങ്ങനെ ജപമാല എഫക്റ്റീവായിട്ട് ചൊല്ലാം, എങ്ങനെ ജപമാലയോട് ഒരു ഇഷ്ടം തോന്നാം, ഒരു ഇഷ്ടത്തോടു കൂടി ആ പ്രാർത്ഥന മാതാവിന് നമുക്ക് സമർപ്പിക്കാം എന്നൊക്കെ ഒത്തിരി ഒത്തിരി ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതിനെല്ലാമുള്ള ഒരു മറുപടിയായിട്ടുള്ള ഒരു റിപ്ലൈ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടമുള്ള പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ഞാൻ ജപമാല ചൊല്ലി ജസ്റ്റ് ചോദിക്കുന്ന കാര്യങ്ങളിലൊന്നും മാതാവ് ഒരു തടസ്സം എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എത്ര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഞാനൊരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ആ കാര്യം ചെയ്യുമ്പോൾ സ്മൂത്തായിട്ട് ആ പ്രവൃത്തി സ്മൂത്തായിട്ട് ഞാൻ പോലും അറിയാതെ അത് കടന്നു പോകുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ റിയൽ ലൈഫ് എക്സാമ്പിൾസാണിത്. എപ്പോഴും ആ ജപമാല പ്രാർത്ഥിക്കുമ്പോൾ ആ മാതാവിൻ്റെ ഒരു സംരക്ഷണം ചുറ്റുമുള്ളതായിട്ട് നമുക്ക് തന്നെ ഒരു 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 ഫീല് നമുക്ക് തന്നെ വരും. അത്രയും ഒരു പവർഫുൾ പ്രെയറാണ് ജപമാല പ്രാർത്ഥന.
ജപമാല എഫക്റ്റീവായിട്ട് ചൊല്ലാനുള്ള ആദ്യത്തെ ഒരു ഇനീഷ്യൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നമ്മളൊരു കൊന്ത സൂക്ഷിക്കുക. നമുക്ക് ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റുള്ളൊരു കൊന്ത നമ്മൾ സൂക്ഷിക്കുക. അതെപ്പോഴും നമ്മൾ കാണുന്ന ഒരു സ്ഥലത്തായിട്ട് വെക്കുക. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ബാഗിൽ ഒരു ജപമാല കരുതുക. അല്ല, നിങ്ങളെവിടെയെങ്കിലും ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന രീതിയിൽ ആ ജപമാല വെക്കുക. അപ്പം ഞാനാണെങ്കിൽ ഒരു ടേബിളിലിരുന്ന് വർക്ക് ചെയ്യുവാണെങ്കിൽ ആ ടേബിളിൽ ഒരു മാതാവിൻ്റെ രൂപമുണ്ട്. മാതാവിൻ്റെ രൂപത്തിനടുത്ത് തന്നെ ഈ കൊന്തയും വെക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഈ കൊന്ത കാണുമ്പോൾ പെട്ടെന്ന് ഞാൻ ജപമാല ചൊല്ലുന്ന കാര്യം പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും. അതുപോലെ നിങ്ങൾ കാണുന്നിടത്ത്, ഇപ്പോൾ കിച്ചണിൽ നിൽക്കുന്നവരാണെങ്കിൽ ആ കിച്ചണിലൊരു കൊന്ത സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് പെട്ടെന്ന് നമ്മൾ ഓർക്കും. അത് നമുക്കൊരു ഓർമ്മപ്പെടുത്തുന്നതും കൂടെയാണ്. പെട്ടെന്ന് നമുക്കത് ഓർത്ത് നമുക്ക് ചെല്ലാനായിട്ട് സാധിക്കും. അതുപോലെ ജപമാല ചൊല്ലണമെങ്കിൽ നമ്മൾ പ്രെയർ റൂമിലിരുന്ന് ജസ്റ്റ് അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. നമ്മൾ എവിടെയായിരിക്കുന്നു, നമ്മൾ ഏത് സാഹചര്യത്തിലിരിക്കുന്നു, അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ജപമാല ചൊല്ലുവാനായി സാധിക്കും. ഇപ്പം യാത്ര ചെയ്യുവാണെങ്കിൽ നമുക്ക് യാത്രയിൽ ജപമാല ചൊല്ലിക്കൊണ്ട് യാത്ര ചെയ്യാം. അതുപോലെ ഇപ്പം നമ്മൾ ജോലി ചെയ്യുവാണെങ്കിൽ നമുക്ക് ജോലി ചെയ്തുകൊണ്ട് ജപമാല പ്രാർത്ഥന ചൊല്ലാം. അതുപോലെ നമ്മുടെ ബ്രേക്ക് ടൈം കിട്ടുവാണെങ്കിൽ നമുക്ക് അതിന് ആ ബ്രേക്ക് ടൈമിൽ, ഫ്രീ ടൈമിലൊക്കെ നമുക്ക് ജപമാല പ്രാർത്ഥനകൾ ഈസി ആയിട്ട് ചൊല്ലാനായിട്ട് സാധിക്കും. അതെല്ലാം മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു വഴികളാണ്. ഈ ജപമാല പ്രാർത്ഥനകൾ ചൊല്ലുന്നത് വഴി മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹവും കരുതലും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഇപ്പം ഇൻ കേസ് നിങ്ങൾ ജപമാല എടുക്കാൻ മറന്നുപോയി, അപ്പം നമുക്ക് കൊന്ത കയ്യിലില്ല എങ്കിൽ നമുക്ക് നമ്മുടെ വിരലുപയോഗിച്ച് 10 നന്മ നിറഞ്ഞ മറിയമേ കൗണ്ട് ചെയ്ത് വിരലുപയോഗിച്ച് നമുക്ക് ജപമാല ചൊല്ലാനായിട്ട് സാധിക്കും. അതുപോലെ ഇപ്പം ജപമാല ചൊല്ലുമ്പോൾ നമുക്ക് ഒത്തിരി എന്താ പറയുക, ശ്രദ്ധ പോകുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലോട്ട് വരികയാണ്, പല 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 തോട്ട്സ് വരുന്നു. അപ്പോൾ അത് നമുക്കൊരു കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് ആ മനസ്സിലേക്ക് വരുന്ന ആ തോട്ട്സുകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു ജപമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എൻ്റെ കോൺസെൻട്രേറ്റ് ചെയ്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, ഒത്തിരി ഒത്തിരി ഡിസ്റ്റർബൻസും തോട്ട്സും എല്ലാം എൻ്റെ മനസ്സിലോട്ട് വരുന്നു, അതെല്ലാം സമർപ്പിച്ച് അമ്മയെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് എന്നെ അസ്വസ്ഥമാക്കുന്ന ഈ ചിന്തകളെയും എല്ലാ വിചാരങ്ങളെയും മാറ്റി എനിക്ക് സ്വസ്ഥമായിട്ട് എന്നെ പ്രാർത്ഥിക്കാനുള്ള ഒരു അനുഗ്രഹത്തിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു ജപമാല സമർപ്പിക്കാം. അതുപോലെ നമ്മൾ ചെല്ലുന്ന ഓരോ രഹസ്യവും നമുക്ക് ഓരോ നിയോഗത്തിനായിട്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു നിയോഗം ഓരോ രഹസ്യത്തിനും ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെ പ്രാർത്ഥിക്കാം. അപ്പോൾ അത് ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ജപമാലയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന നിയോഗങ്ങൾക്കൊന്നും ഒരിക്കലും ഉത്തരം കിട്ടാതിരിക്കുകയില്ല. ആ മാതാവിൻ്റെ ആ ഒരു സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ ആ ആവശ്യപ്പെടുന്ന കാര്യത്തിൽ മാതാവ് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിഫ്ലക്ഷൻ നിങ്ങൾക്ക് തരും.
അതുപോലെ ഇപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇപ്പം വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുന്നവരുടെ കാര്യമല്ല, അല്ലാതെ ബസ്സിലും കാറിലും ഒക്കെ നമ്മൾ സൈഡ് സീറ്റിലിരുന്ന് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. ആ സമയത്ത് നമ്മൾ ചെല്ലുമ്പം നമുക്ക് ഓരോ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പേരൻസിനെ സമർപ്പിക്കാം, ഹസ്ബൻഡിനെ സമർപ്പിക്കാം, കുഞ്ഞുങ്ങളെ സമർപ്പിക്കാം, അതുപോലെ ഇൻലോസിനെ സമർപ്പിക്കാം, സിബ്ലിങ്സിനെ സമർപ്പിക്കാം. അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ജപമാല പ്രാർത്ഥനയിലെ ഓരോ രഹസ്യങ്ങളും ധ്യാനിക്കാം. അപ്പം നമ്മൾ അവരുമായിട്ടൊരു റാപ്പ്, നമുക്ക് നല്ലൊരു ബന്ധം കീപ്പ് ചെയ്യാനായിട്ടും ഒക്കെ ഈ ജപമാല പ്രാർത്ഥനയിലൂടെ സാധിക്കും. അപ്പം നമ്മളിത് അവരെല്ലാം അവരുടെ ഓരോ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങളും നമ്മൾ ആ നിയോഗ നമ്മുടെ ആ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമുക്കുള്ള ആ അനുഗ്രഹം ഒന്നും കൂടെ ഇരട്ടിയാവത്തേ ഉള്ളൂ. നമ്മൾ അങ്ങനെയും കൂടെ പ്രാർത്ഥിക്കണം, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞാനിതുപോലെ ജപമാല ചെല്ലുമ്പം അഞ്ചാമത്തെ രഹസ്യം ഞാൻ സാധാരണ ചെല്ലുന്നത് ഇങ്ങനെയാണ്. ഇപ്പം ഇവിടെ നമുക്കിപ്പം ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പം ഒത്തിരി കമൻസ് വരാറുണ്ട്, പ്രെയർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടുള്ള കമൻസൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ അഞ്ചാമത്തെ രഹസ്യം ചെല്ലുമ്പം ഇതുപോലെ പ്രെയർ റിക്വസ്റ്റ് ചോദിച്ചിട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ച്, ചിലപ്പം നമുക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്ന ചില കമൻസുകൾ കാണും, ഇമ്മീഡിയറ്റ് ആയിട്ട് അവർക്ക് ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒത്തിരി കമൻസുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആ കമൻസുകളെല്ലാം സമർപ്പിച്ചിട്ടാണ് അഞ്ചാമത്തെ രഹസ്യം. മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതുപോലെ ആവശ്യങ്ങളുള്ള ആളുകളും നീഡിയായിട്ടുള്ള ആളുകളുടെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് അഞ്ചാമത്തെ രഹസ്യം പറഞ്ഞത്. അതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ആരുമില്ലാത്ത ആളുകളുണ്ട്, ഒത്തിരി അനാഥരായിട്ടുള്ള ആളുകൾ, അവർക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാനില്ല. അങ്ങനെയുള്ള പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത, ആരോരുമില്ലാത്ത അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ ഈശോയുടെ ദൈവിക രഹസ്യങ്ങളാണ് നമ്മൾ ഈ ജപമാലയുടെ ഓരോ രഹസ്യങ്ങൾ കൂടെ കടന്നു പോകുന്നത്. അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരോ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മൾ ആത്മീയമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുവാണെങ്കിൽ അത് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാവിധ പ്രാർത്ഥനാ നിയോഗങ്ങളും ഒക്കെ നമുക്ക് ഈ ജപമാലയിലൂടെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങൾക്കിപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കാനുള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് കാമായിട്ടിരുന്നുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് മാതാവ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മൾ ആ പറയുന്ന ഓരോ നിയോഗങ്ങൾ നമ്മൾ അമ്മയുടെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അമ്മേ മാതാവ്, ഇതാണ് എൻ്റെ പ്രാർത്ഥനാ നിയോഗം, അമ്മ ഇതിൽ ഇടപെടണമേ, അമ്മ എനിക്ക് ഇതിനകത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിഫ്ലക്ഷൻ അമ്മ എനിക്ക് ചെയ്തു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ആ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ജപമാല പ്രാർത്ഥന ചൊല്ലാം. പിന്നെ ഞാൻ പെട്ടെന്ന് നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു നിയോഗം, ഓരോ രഹസ്യം നമ്മളോരോ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് അങ്ങനെ വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറില്ല. നമ്മൾ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അല്ല നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവാതെ ഓരോ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതായിട്ട് പേഴ്സണലി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ നിങ്ങളൊരു കൊന്തയില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ സ്റ്റോഴ്സിലൊക്കെ കിട്ടും, ചർച്ചിൻ്റെ സ്റ്റോഴ്സിലൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ഒരു കൊന്ത വാങ്ങിച്ചിട്ട് ഒരു പേഴ്സണലായിട്ടുള്ള കൊന്ത കീപ്പ് ചെയ്യുക. അതുപോലെ ബാഗിലൊരു കൊന്ത കീപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ട്രാവൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിങ്ങനെ ഹാൻഡി ആയിട്ട് എടുത്തിട്ട് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഇപ്പം അതുപോലെ കാണുന്നിടത്ത് തന്നെ ഒരു കൊന്ത വെക്കുക. അപ്പോൾ ആ കൊന്ത കാണുമ്പം നമുക്കെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് നമ്മളത് ഓർമ്മപ്പെടുത്തും. ജപമാല പ്രാർത്ഥന ചൊല്ലുന്ന ഒരാളെ പോലും മാതാവ് നിരാശരാക്കി വിടുകയില്ല. മാതാവിൻ്റെ ആ അനുഗ്രഹവും കരുതലും സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.